ചെട്ടിയാൻകിണർ GVHSS സ്കൂളിൽ ഹയർ സെക്കൻഡറി സെക്ഷനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് നടന്നു. മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ ഫണ്ട് വഴിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ചു.
ഈ വേദിയിലും സദസ്സിലുമുള്ള മറ്റു ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടുകൂടി ചെട്ടിയാൻകിണർ GVHSS സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. GVHSS ചെട്ടിയാൻകിണറിന്റെ പുതിയ ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
തിരൂരങ്ങാടി MLA KPA Majeed അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ സൈനബ ചേനാത്ത്, പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷൻ ഷംസു പുതുമ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പൊതുവത്ത്, ജസ്ന മുസ്തഫ കളത്തിങ്കൽ, ഷാജു കാട്ടകത്ത്, CK Razak, Haridasan, Suresh Kolassery, Thayyil Alavi, PTA അധ്യക്ഷൻ MC Abdul Malik, SMC chairman KP Padmanabhan തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ VR കവിത സ്വാഗതവും പ്രഥമാധ്യാപകൻ P Prasad നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.